സമുദ്രനിരപ്പിൽ നിന്ന് 8600 അടി ഉയരത്തിലുള്ള മേഖലയാണ് ധാരാലി. അത്രത്തോളം ഉയർന്ന മേഖല. അവിടെ രക്ഷാപ്രവർത്തനം സ്വാഭാവികമായും പ്രതികൂല കാലാവസ്ഥ കൂടി ഉള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. എന്തുകൊണ്ടാണ് അവിടെ അപകടമുണ്ടായത് എന്ന കാര്യത്തിൽ പക്ഷേ ഇപ്പോഴും വ്യക്തതയില്ല. മേഘവിസ്ഫോടനമാണ് എന്നാണ് ആദ്യം ഇന്നലെ വന്ന വിവരങ്ങളെങ്കിൽ അങ്ങനെയല്ല എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ അപകടത്തിന് തൊട്ട് പിന്നാലെ ധാരാലിയിൽ മേഘവിസ്ഫോടനം ഉണ്ടായി എന്ന വാർത്തകൾ വന്നെങ്കിലും മേഘവിസ്ഫോടനമല്ല എന്നാണ് വിദഗ്ധർ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ധാരാലി ഹർഷിൽ മേഖലയിൽ ഇന്നലെ പെയ്തത് 6.5 മില്ലിമീറ്റർ മഴയാണ്. ഈ ഹർഷിൽ മേഖലയിലാണ് സൈനിക കേന്ദ്രം ഉൾപ്പെടെ ഉള്ളത്. 24 മണിക്കൂർ ലഭിച്ചത് 9 മില്ലിമീറ്റർ മഴ മാത്രമാണ്. അതായത് ഒരു കനത്ത മഴ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് മഴയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മേഘവിസ്ഫോടനമല്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ദുരന്ത കാരണം മറ്റൊന്നാകാം എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വിദഗ്ധരുടെ ഭാഗത്തുനിന്ന് വരുന്നു. നേരത്തെയും ഉത്തരാഖണ്ഡിലെ ദുരന്തങ്ങൾ, അത് മഞ്ഞുമല തകർന്ന് ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. മഞ്ഞുമല തകർന്നതാകാം ധാരാലിയിലെയും അപകടത്തിന് കാരണം, ദുരന്തത്തിന് കാരണം എന്ന ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ വിദഗ്ധർ എത്തിച്ചേരുന്നത്. ആ നിലയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിലൊക്കെ കൂടുതൽ സ്ഥിരീകരണം ആവശ്യമാണ്. ഇന്നലെ ഓറഞ്ച് അലർട്ട് മേഖലയിൽ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ അപകടം ഉണ്ടായത്. ഇന്നും അടുത്ത 3 മണിക്കൂറിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. അതേസമയം മലമുകളിൽ മഞ്ഞ് മല ഇടിഞ്ഞു, അത് താഴേക്ക് പതിച്ചതാണ് ഈ അപകടത്തിന് കാരണം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. നമുക്കൊപ്പം ബി ബാലഗോപാൽ തുടരുന്നുണ്ട്. ബാലു, മഞ്ഞുമല ഇടിഞ്ഞതാണ് എന്നൊരു വിലയിരുത്തലേക്ക് എത്തുന്നു. അതേസമയം തന്നെ കാണാതായ ആളുകളുടെ എണ്ണം സംബന്ധിച്ച് ഇതുവരെയും ഒരു വ്യക്തത ഉണ്ടായിട്ടുമില്ല. ഇപ്പോൾ 100 പേരെയെങ്കിലും കാണാതായി എന്ന് പറയുമ്പോൾ ഈ 100 പേരിൽ തന്നെ സൈനികർ ഉൾപ്പെടെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു സംശയം ബലപ്പെടുകയല്ലേ? അത്തരം റിപ്പോർട്ടുകൾ ചില പ്രാദേശിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കാണുന്നുമുണ്ട്. അക്കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
രതീഷ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമുക്ക് പങ്കുവയ്ക്കേണ്ടതായുണ്ട്. കാരണം ഈ Uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ ഹെലികോപ്റ്റർ ഈ ഹാർഷിലോ അല്ല ലാൻഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഹാർഷിലെ ഹെലിപാഡ് പൂർണ്ണമായും ഇപ്പോൾ ഈ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് Uttarkashi യിലാണ് ഈ പുഷ്കർ സിംഗ് ധാമിയുടെ ഹെലികോപ്റ്റർ പോലും ചോപ്പർ പോലും ലാൻഡ് ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ തന്നെ വ്യോമസേനയുടെ 4 ഹെലികോപ്റ്ററുകൾ സ്റ്റാൻഡ് ബൈ ആയി ചണ്ഡീഗഡ് എയർബേസിൽ ഇപ്പോൾ ഉണ്ട്. അതായത് ഏതെങ്കിലും കാരണവശാൽ ഈ കാലാവസ്ഥ മെച്ചപ്പെടുകയാണെങ്കിൽ ഈ ഹെലികോപ്റ്ററുകൾ അടിയന്തരമായി ആ പ്രദേശത്തേക്ക് കൊണ്ടുപോയി രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതപ്പെടുത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ പോലും ആദ്യം ചെയ്യേണ്ട ഒരു പ്രവർത്തനമായി ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ ഹാർഷിലെ സൈനിക ക്യാമ്പിന് സമീപത്തുള്ള ഹെലിപാഡ് ക്ലിയർ ചെയ്യുക എന്നതാണ്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ആ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ചണ്ഡീഗഡിൽ സ്റ്റാൻഡ് ബൈ ആയി നിൽക്കുന്ന 4 ഹെലികോപ്റ്ററുകളും ഈ പ്രദേശത്തേക്ക് എത്രയും വേഗം കൊണ്ടുപോയി ഈ രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുവാൻ വേണ്ടി കഴിയുമെന്നാണ് കരുതുന്നത്. സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്നലെ രാത്രി മാത്രം 150ഓളം പേര് ഈ ദുരന്ത ബാധിത സ്ഥലത്ത് നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്, അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അവരെ ഗംഗോത്രി മേഖലയിലേക്കാണ് നിലവിൽ മാറ്റിയിരിക്കുന്നത്. അതാണ് താരതമ്യേന സുരക്ഷിതമായ സ്ഥലം. ഇപ്പോഴും ആ മേഖലയിൽ മഴയുണ്ട്, പക്ഷേ കനത്ത മഴയില്ല എന്നതാണ് അല്പം ആശ്വാസകരമാകുന്ന ഒരു കാര്യം. കാരണം നേരത്തെ രതീഷ് പറഞ്ഞതുപോലെ തന്നെ മേഘവിസ്ഫോടനമായിരുന്നു എന്നായിരുന്നു ഇന്നലത്തെ ആദ്യ വാർത്തകളിലൊക്കെ ഉണ്ടായിരുന്ന, ആദ്യ റിപ്പോർട്ടുകളിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് Uttarakhand സർക്കാരൊക്കെ മേഘവിസ്ഫോടനമല്ല, മറിച്ച് ഒന്നുകിൽ ഒരു ഗ്ലേഷ്യർ തകരുക, അതല്ല എങ്കിൽ ഈ മുകളിലുള്ള ഉയർന്ന പ്രദേശത്തുള്ള തടാകങ്ങളിൽ വിള്ളലുണ്ടായി അതിൽ അങ്ങനെ ഉണ്ടായിരിക്കുന്ന അപകടമായിരിക്കാമോ എന്ന കാര്യമൊക്കെ എന്ന സംശയങ്ങളൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനം
ശരി, അത്തരം വിദഗ്ധ അഭിപ്രായങ്ങളൊക്കെ വരികയാണ്.